ഒരു ഡോക്ടറാണ്. ആ, ഞാൻ ഈ ന്യൂട്രീഷൻ എടുക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷം ഒമ്പത് മാസവും കഴിഞ്ഞു. ഏഴാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്.
അമ്പത്താറ് വയസ്സിൽ ഞാൻ
ഞാൻ പതിനഞ്ച് കിലോ വെയിറ്റ് കുറച്ചു.
ഉണ്ടായിരുന്നു വെരിക്കോസിന്റെ
നാൽപ്പത് വയസ്സായി.
എന്താണ്? ബിഫോർ.
വരുന്നത് ഒരു വരുന്ന സമയത്ത്
ഞാൻ പതിനഞ്ച് കിലോ വെയിറ്റ്
ലിവർ ഹൈ ആയിട്ട്.
ഞാൻ പതിനേഴ് കിലോ വെയിറ്റ് കുറച്ചു.
Good evening.
സ്ഥലം ഒരു മൂന്ന്
ലേക്ക് വരുന്നത് മൂന്നര മാസം കൊണ്ട്.
പനി മാറാതെ വരുന്ന സമയത്ത് രജിത
ഹെൽത്ത് പ്രോബ്ലം ഹെൽത്ത് പ്രോബ്ലം ആയിട്ടാണ് ഈ
മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ മൂന്നര വർഷമായി ഫാമിലിയായിട്ട് ഫുഡ് യൂസ് ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ
സിംഗപ്പൂരാണ്. ഞാൻ മുമ്പ്
ഒരു അഞ്ച് വർഷം മുന്നേ നിങ്ങളെ കാര്യം പറഞ്ഞ പോലെ തന്നെ.
ഉണ്ടായിരുന്നു. കറക്റ്റ് എന്റെ തെറ്റായ ഭക്ഷണ രീതിയും എന്റെ.
സ്റ്റീലിന്റെ ബെൽറ്റ് യൂസ് ചെയ്ത ആളാണ് ബാക്ക് പെയിൻ.
ഞാൻ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട്.
എന്റെ പേര് രമ, ഒരു ഡോക്ടറാണ്. ആ, വയസ്സ് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ, അറുപത്താറ് വയസ്സ് കഴിഞ്ഞു.
ഇപ്പൊ ഇതാണ്.
ഈ ഏപ്രിലേക്ക് അറുപത്താറ് വയസ്സ് കഴിയും. ഞാൻ ഈ ന്യൂട്രീഷൻ എടുക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷം ഒമ്പത് മാസവും കഴിഞ്ഞു. ഏഴാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് വരെ ഒരു അസുഖം, ഞാൻ എല്ലാ ആറ് മാസം അല്ലെങ്കിൽ അഞ്ചു മാസം കൂടുമ്പോൾ എല്ലാം ചെക്ക് ചെയ്യും. ഇവിടെ കുറേ പേര് പറഞ്ഞു യൂറിക് ആസിഡ് ഉണ്ട്, പിന്നെ എന്താ ഷുഗർ ഉണ്ട്, ബി പി ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. എനിക്ക് ഈ പറഞ്ഞ സാധനം ഒന്നുമില്ല. എനിക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ല. ഇതൊന്നും ഇതൊക്കെ പിന്നെ ഇവരാരും ആരും തന്നെ എന്നെ നിർബന്ധിച്ചിട്ടല്ല ഞാനിത് എടുത്തത്.
Super.
ഞാൻ ശരിക്കും ഒരാഴ്ച പ്രതീഷിന്റെ കാറിന്റെ ബാക്കിൽ ഇതിന്റെ പരസ്യം കണ്ടു പണ്ട്. അപ്പൊ ഞാൻ പ്രതീക്ഷയോട് നേരിട്ട് പോയി ചോദിച്ചത് ഒന്ന് കഴിച്ചു, ന്യൂട്രീഷൻ അല്ലേ, ഒന്ന് കഴിച്ചു നോക്കിയാലോ. അങ്ങനെയാണ് ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. അപ്പൊ ധൈര്യമായിട്ട് എല്ലാവരും കഴിച്ചോ, ഒരു പ്രശ്നവും വരില്ല. എന്റെ നിങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു.
Okay, super super.